കർണ്ണാടക ഷിരൂരിലെ ദേശീയപാതയിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും ആണെന്നുമുള്ള വിവാദങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ 5 വർഷം മുമ്പ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണത്തിനിടയിൽ മലയിടിച്ചിലിനെ തുടർന്ന് കാണാതായ തമിഴ്നാട് സ്വദേശിയെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല.
തമിഴ്നാട് കൃഷ്ണഗിരി ചെന്നാട്ടർ സ്വദേശി തമിഴരശനെയാണ് 2019 ഒക്ടോബർ 9-ന് വൈകുന്നേരം 5-ന് ഗ്യാപ്പ് റോഡിൽ ഉണ്ടായ മലയിടിച്ചിലിൽ കാണാതായത്. റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു തമിഴരശൻ. കൂടെയുണ്ടായിരുന്ന ക്ലീനർ ഡിണ്ടിഗൽ എളുമാനംപെട്ടി സ്വദേശി ഉദയനും ഇവർ ഓപ്പറേറ്റ് ചെയ്തിരുന്ന മണ്ണുമാന്തി യന്ത്രവും ഒരു ടിപ്പറുമാണ് മലയിടിച്ചിലിൽ മണ്ണിനടിയിൽ പെട്ടുപോയത്. ഉദയന്റെ മൃതദേഹം 2 ദിവസങ്ങൾക്ക് ശേഷം ഗ്യാപ്പ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ താഴെയുള്ള നടുപ്പാറയിൽ നിന്ന് കണ്ടെത്തി. ടിപ്പറിൽ ഉണ്ടായിരുന്ന 2 പേർ വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടിരുന്നു. ഗ്യാപ്പ് റോഡിൽ നിന്നും 2 കിലോമീറ്ററോളം താഴേക്കാണ് മലയിടിച്ചിലുണ്ടായത്. മലയിടിച്ചിലിനെ തുടർന്ന് 6 മാസത്തോളം ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചിരുന്നു. 381 കോടി രൂപ ചെലവിൽ മൂന്നാർ മുതൽ 42 കിലോമീറ്റർ റോഡ് നിർമ്മാണം ആരംഭിച്ചത് 2017 ഓഗസ്റ്റിലാണ്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു കരാറെങ്കിലും പല കാരണങ്ങളാൽ 6 വർഷം കഴിഞ്ഞാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.